Hello all, it's me Sidhu. Minecraft പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എവിടെ എത്തിയിരിക്കുന്നത് ട്രേഡിംഗ് ഹാളിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതിനായാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആർമർ സ്റ്റാൻഡിൻ്റെ കാര്യങ്ങൾ. ബട്ട് അതിനെക്കുറിച്ച് ഞാൻ ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കി. That's very heavy thing ആണ്. എൻ്റെ പി സിക്ക് അത് താങ്ങുമെന്ന് എനിക്ക് ഒട്ടും വിശ്വാസമില്ല. സോ നമുക്ക് പറ്റണ വിധത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ നോക്കാം കേട്ടോ. വേറെ എന്തെങ്കിലും ഐഡിയാസ് കിട്ടുന്നോ അതെല്ലാം ഞാൻ ചെക്ക് ചെയ്ത് നോക്കുന്നതായിരിക്കും. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു ഇതിനെക്കുറിച്ചൊക്കെ അറിയാമെന്നുള്ള. അപ്പോൾ അവൻ പറഞ്ഞു, എടാ നിൻ്റെ പി സിയിൽ ഇതൊട്ടും വർക്കാവില്ലെന്ന്. സോ ഞാനത് വേണ്ടാന്ന് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാനുള്ള വർക്ക് ട്രെയിനിങ് ഹാളിൻ്റെതാണ്. അതിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളവിടെ ചെയ്തിട്ടിട്ടുണ്ട്. ദാ ഇവിടെയാണ് നമ്മുടെ ട്രെയിനിങ് ഹാൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ചെയ്തിട്ടേക്കുന്ന പരിപാടി എന്ന് പറയുമ്പോൾ ഏകദേശം അതിൻ്റെ ഒരു ഔട്ട്ലൈൻ ദാ ഇവിടെ വരച്ചിട്ടിട്ടുണ്ട്. നമ്മളവിടെ ഒരു ട്വൻറ്റി വില്ലേജസ് നിൽക്കുന്ന രീതിയിലുള്ളൊരു ട്രെയിനിങ് ഹാളാണ് നമ്മളവിടെ സെറ്റാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു ബിൽഡാണ് നമ്മൾ ആദ്യം സെറ്റാക്കുന്നത്. എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഔട്ടർ ലൈൻ ബിൽഡാണ് നമ്മളവിടെ സെറ്റാക്കാനായിട്ട് പോകുന്നത്. പിന്നെ ഇതിൻ്റെ അടിയിലും കുറേ ബിൽഡുകൾ വരുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് നിറയ്ക്കാനുള്ള വില്ലേജസ് അത് താണ്ട് ഇവിടെ ആവശ്യത്തിന് നിൽപ്പുണ്ട് കണ്ടോ. ഒരു പത്തിരുപത് വില്ലേജസ് എനിക്കിവിടെ കാണുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. കുറച്ചെണ്ണം ഞാൻ ഇത് ചെയ്യണതിൻ്റെ ഇടയിൽ ഉണ്ടായി വരും. പിന്നെ അവിടെ എവിടെയൊക്കെ കുറേ ഹൗസിൻ്റെ അകത്ത് ഞാൻ കുറേ വില്ലേജസിനെ പൂട്ടിയിട്ടിട്ടുണ്ട്. അവന്മാരെല്ലാം ഇങ്ങോട്ട് വരുന്നതായിരിക്കും, ഞാൻ കൊണ്ടിടുന്നതായിരിക്കും. ടോട്ടൽ ഒരു അൻ ഒരു നാൽപ്പതോളം വില്ലേജസിനെ നിർത്താൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇതിനെ സെറ്റാക്കുന്നത്. നാൽപ്പത് തികച്ച് നിൽക്കുമെന്ന് എനിക്കറിയില്ല. ഒരു മുപ്പത്തെട്ട് വില്ലേജസോളം നമുക്ക് ഇതിനകത്ത് കറക്റ്റായിട്ട് നിർത്താനായിട്ട് കഴിയുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്കറിയാമായിരിക്കും, നമ്മൾ ഈ ഒരു വില്ലേജിനെ ഇവിടെ സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മൾ അയൺ വച്ചായിരിക്കും കൂടുതൽ ട്രേഡ് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ നമുക്ക് ഇത് ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ആർമേഴ്സും എല്ലാം നമുക്ക് ഫുള്ളി സെറ്റാക്കി എടുക്കാനായിട്ട് കഴിയുകയുള്ളൂ. നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യുന്നില്ല. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു അണ്ടർഗ്രൗണ്ട് പരിപാടി ഉണ്ടല്ലോ, അതിനുള്ള ഐറ്റംസ് നമ്മളവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിലുള്ള ആ ഒരു ഇതിൻ്റെത് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. നമ്മളവിടെ അണ്ടർഗ്രൗണ്ടിനായിട്ട് എടുത്ത് വെച്ചേക്കുന്ന സാധനങ്ങൾ ഇതാ ഇത്രയും സാധനങ്ങളാണ്. ഇത്രയും ആവശ്യമേ നമുക്ക് അണ്ടർഗ്രൗണ്ട് ചെയ്യാനായിട്ട് വരികയുള്ളൂ കേട്ടോ. നമ്മൾ വളരെ ഈസി ആയിട്ട് നമ്മൾ ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു ഫാമാണിത്. സോ I think നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നുവെന്ന് വിചാരിച്ചുകൊണ്ട് let's move on the time lapse.
അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇവിടുത്തെ ഈ ഒരു ബിൽഡ് ഇതാ ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് തീർത്തിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിനുള്ള ഏരിയയാണ് നമ്മളിതാ ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഇവിടെ ഇറങ്ങി ഒന്ന് ഇങ്ങനെ ചെയ്യാനുള്ള ഒരു ചെറിയൊരു ഏരിയ മാത്രമേ നമ്മൾ ഇവിടെ തൽക്കാലത്തേക്ക് ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് വച്ചിട്ടുള്ളൂ. എനിക്ക് അവിടെ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ, ഞാനതിപ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പറയുമ്പോൾ ഈ അടിഭാഗത്ത് നമ്മൾ വളരെ വളരെ വലിയ രീതിയിലൊന്നും ചെയ്തിട്ടൊന്നുമില്ല. പകരം വളരെ മിനിമലായിട്ട് ചെറിയൊരു കാര്യം മാത്രമേ നമ്മളവിടെ ചെയ്തിട്ടുള്ളൂ. എമറാൾഡൊക്കെ ബുക്കും എമറാൾഡും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വയ്ക്കാൻ വേണ്ടി നാല് ബാരലും ഇതിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ നമ്മൾ വലിയൊരു കാര്യങ്ങളൊന്നും ഇതിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ചെയ്യാനായിട്ടുള്ള മുകളിലോട്ടുള്ള ആ ഒരു ബിൽഡിന് വേണ്ടിയാണ് നമ്മളുടെ ഒരുപാട് ടൈം നമുക്ക് ചിലവാക്കേണ്ടതായിട്ട് വരുന്നത്. നമുക്കിനി ആ ഒരു ബിൽഡിൻ്റെ ആ ഒരു വർക്കിനായിട്ട് നമുക്ക് പോകാം. അപ്പോൾ അതിനുള്ള ഐറ്റംസ് നമ്മളിതാ കളക്ട് ചെയ്ത ഈ ഒരു ചെസ്റ്റിലാണ് വച്ചേക്കുന്നത്. അതിന് മുമ്പായിട്ട് നമുക്കിതാ ഇവിടെ ബാക്കി വന്ന ബാക്കിയുള്ള സാധനങ്ങളെല്ലാം എടുത്ത് ഇതാ ഇങ്ങോട്ടെടുത്ത് വച്ചേക്കാം. നമുക്ക് അടിയിലുള്ള ട്രാപ്പ് ഡോർ ഉണ്ടല്ലോ, അത് നമുക്ക് വയ്ക്കാനായിട്ട് പറ്റിയിട്ടില്ല. നമുക്കത് വയ്ക്കാം, അത് ഇപ്പോഴേ ഞാൻ വയ്ക്കുന്നില്ല. Because ഇപ്പോഴേ വച്ചാൽ അത് അലുമ്പാവാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഒന്നും നടക്കില്ല. ഫസ്റ്റ് തന്നെ ഈ ഒരു ഐറ്റംസ് എല്ലാം നമ്മുടെ ഹാൻഡിലോട്ട് അങ്ങ് എടുക്കാം. ഇതിൻ്റെ അകത്ത് കുറച്ച് ഏതൊക്കെയോ ബ്ലോക്സ് നമ്മൾ മിസ്സാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് നമ്മൾ ആ ബിൽഡ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ നമ്മളതിനെ റെഡിയാക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്കിവിടെ ഒരു ടൈം ലാപ്സ് കണ്ടു ചോദിച്ചാലോ, let's move on the time lapse. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അടുത്തടുത്ത് രണ്ട് ടൈം ലാപ്സോ, എന്താടാ ഇത്? സത്യം പറഞ്ഞാൽ രണ്ടും ഒറ്റ ടൈം ലാപ്സിൽ ചെയ്യേണ്ടതാണ്. ഞാൻ അതിനെ രണ്ടാക്കി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ let's move on the time lapse. അപ്പോൾ ഫൈനലി നമ്മുടെ ഈ ഒരു ബിൽഡ് ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. സോ കംപ്ലീറ്റ് ആക്കി നമുക്ക് പറയാനായിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം ഇതിൻ്റെ അടിയിൽ വയ്ക്കാനുള്ള ഈ ട്രാപ്പ് ഡോർ ഞാൻ വയ്ക്കാൻ മറന്നു. ഈ ജസ്റ്റ് അതിനെയും കൂടെ പോയി ഒന്ന് വച്ചിട്ട് വരാം. ദാ എവിടെയായിട്ടാണ് നമ്മൾ ഈ ട്രാപ്പ് ഡോർ വയ്ക്കാനുള്ളത്? നിങ്ങൾക്ക് എന്തിനാണ് ഈ ട്രാപ്പ് ഡോർ വയ്ക്കുന്നുള്ള കാര്യങ്ങൾ അറിയാമായിരിക്കും. അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ഈ ട്രാപ്പ് ഡോർ വച്ചിരുന്നാൽ ഈ ഒരു വില്ലേജേഴ്സിനെ നമ്മളെക്കാട്ടി ഇത്തുപ്ലും കൂടെ ഉയരം കൂടുതലാണ്. കറക്റ്റ് രണ്ട് ബ്ലോക്കാണ് ഉയരം. അപ്പോൾ ഈ വില്ലേജേഴ്സ് നമ്മളിവിടെ അവരുടെ ജോബ് ബ്ലോക്ക് വെച്ചിട്ട് നമ്മൾ പൊട്ടിച്ച് പൊട്ടിച്ചൊക്കെ വയ്ക്കേണ്ട ആവശ്യമൊക്കെ വരും. ആ സമയത്ത് ഒരു ഒരു കാരണവശാലും ഈ ഒരു വില്ലേജസ് പുറത്തോട്ട് കടക്കില്ല. കാരണം അവർക്ക് രണ്ട് ബ്ലോക്കാണ് ഉയരം, കറക്റ്റ് രണ്ട് ബ്ലോക്കാണ്. അതുകൊണ്ട് ഇവരിതാ ഈ ഒരു ഇതിൽ തട്ടി എവിടെ നിന്നോളും, പുറത്ത് പോവാതെ. പക്ഷേ പ്ലേയേഴ്സിന് കടക്കാനായിട്ട് പറ്റും. കാരണം പ്ലേയേഴ്സിന് കറക്റ്റ് രണ്ട് ബ്ലോക്കൊന്നും ഇല്ല കേട്ടോ, ഉയരം ഇത്തിരി കുറവാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഏരിയയിലുള്ള എല്ലാ ട്രാപ്പ് ഡോറൊന്നും ഒന്ന് വച്ച് വച്ചങ്ങ് തീർക്കാം. യെസ്, ഈ ഏരിയയിലുള്ള ഫുള്ള് ട്രാപ്പ് ഡോറും എന്താ വച്ച് തീർത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഒരു പരിപാടിയും നമ്മൾ ചെയ്യാതെ വിട്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉൾ സൈഡ് എന്ന് പറയുന്നത്. താഴത്തേൻ്റെ അതേ മോഡലാണ് നമ്മൾ മുകളിലും ചെയ്തിട്ടുള്ളത്. രണ്ട് വില്ലേജസിനെ നിർത്താൻ കഴിയില്ല. കാരണം നമ്മൾ ഫ്രണ്ടിലോട്ടുള്ള ഒരു ഈ ഒരു ബാ ഒരു ഒരു ഇതുണ്ടാക്കിയപ്പോഴത്തേക്കും ആ രണ്ട് സൈഡിൽ നിർത്താൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥ മാത്രമേ നമുക്ക് വന്നിട്ടുള്ളൂ. No worries. പിന്നെ ഇതിനകത്ത് നമുക്ക് വില്ലേജസിനെ ആഡ് ചെയ്യണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നമ്മൾ പരമാവധി നമ്മൾ വളരെ വേഗത്തിൽ നമ്മൾ ഇതിനകത്ത് വില്ലേജേഴ്സിനെ ആഡ് ചെയ്യുന്നതായിരിക്കും. കാരണം ഇതിൻ്റെ ഇനി അടിയിലോട്ട് വില്ലേജേഴ്സിനെ കൊണ്ടുപോകുക എന്നുള്ളത് നല്ല ബുദ്ധിമുട്ടേറിയ ഒരു ടാസ്ക്കാണ്. പക്ഷേ ഞാനും അതിനൊരു ചെറിയൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് നടക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ നിന്നൊരു റെയിൽ എടുത്തിട്ടിട്ട് ഇവിടുത്തെ ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ച് ഇതിൻ്റെ അകത്തോട്ടൊരു വില്ലേജറിനെ ഇടാം. ഇങ്ങനെ എവിടെയുള്ള ഓരോ ബ്ലോക്ക് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ അടിയിൽ വില്ലേജേഴ്സിനെ ആഡ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്തൊരു എപ്പിസോഡിൽ അടുത്ത എപ്പിസോഡിൽ നമ്മൾ ഈ ഒരു ട്രേഡിംഗ് ഹാളിലുള്ള എല്ലാ വില്ലേജേഴ്സിനെയും നമ്മൾ ഇതിനകത്ത് കൊണ്ട് നിർത്താൻ നോക്കുന്നതായിരിക്കും. അറ്റ്ലീസ്റ്റ് ഈ ഒരു താഴത്തെ വില്ലേജേഴ്സിനെങ്കിലും നമ്മൾ റെഡിയാക്കി നിർത്തുന്നതായിരിക്കും. പിന്നെ ഞാൻ ഇത് റെക്കോർഡ് ചെയ്ത് കൊണ്ടിരുന്ന സമയത്ത് എനിക്കൊരു ഇതൊക്കെ ബിൽഡ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ എന്ന് പറയുന്നത്, എവിടെ കാണുന്ന ആ ഒരു മാംഗ്രൂവിൻ്റെ നിങ്ങൾക്ക് കണ്ട് കാണും. കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു മാംഗ്രൂവിൻ്റെ നിങ്ങൾ കണ്ട് കാണും. നമുക്ക് ഈ മാംഗ്രൂവിൻ്റെ ഒരു കസ്റ്റമായിട്ടുള്ള എന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും ഒരു കാര്യമായിട്ട് നമുക്ക് മാറ്റണമെന്നുണ്ട്, ഒരു ബിൽഡായിട്ട് മാറ്റണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല നല്ല സജഷൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കൊണ്ടുവരാം. കാരണം ഈ ഒരു ഏരിയ, ഈ ഒരു മാംഗ്രൂവ് ഇങ്ങനെ വളർന്നിരിക്കുന്നത് നമ്മുടെ ഈ ഒരു ഏരിയ ഒരു നല്ലോണം മാച്ചായി പോകുന്നുണ്ട്. കണ്ടോ, എവിടെ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു ഏരിയ ആയിട്ട് ഈ ഒരു മാംഗ്രൂവ് ആ ഒരു സൈഡിൽ നല്ല രീതിയിൽ മാച്ചായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ നമ്മളെ ബേസൊക്കെ നമ്മൾ കെട്ടാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാംഗ്രൂവ് അവിടെ നിൽക്കുന്നത് കാണാൻ നല്ല രസമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടേതായ എന്തെങ്കിലും നല്ല നല്ല ഐഡിയ സജസ്റ്റ് ചെയ്യുക. പിന്നെ ഞാൻ ഇവിടെ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ അയൺ ഗോളംസ് കണ്ടോ, ഈ അയൺ ഗോളംസ് ദാ എവിടേക്കൊന്ന് സ്പോൺ ആയിക്കളയും. അപ്പോഴത്തേക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ ഒരു അയൺ ഫാമിലെ അയൺ ഗോളംസ് ചുറ്റും സ്പോൺ ആകുമ്പോൾ അതിൻ്റെ ആ ഫാമിൻ്റെ അകത്ത് അയൺ ഗോളംസ് സ്പോൺ ആവാതിരിക്കും. അപ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു അയൺ ഗോളംസിനെ കൊല്ലാൻ വേണ്ടി ഒരു വഴി വേണം. അതിന് ഞാൻ കണ്ടുപിടിച്ചൊരു നല്ലൊരു വഴി എന്ന് പറയുമ്പോൾ ജസ്റ്റ് അവനെ ഒന്ന് അടിക്കും. അപ്പോൾ അവൻ അവൻ എൻ്റെ പിറകെ ഇങ്ങനെ വരും. ഓക്കെ, then ഞാൻ എവിടെ കയറുന്നു എവിടെ കയറുന്നു, ഇതിനൊക്കെ വേണ്ടി തന്നെയാണ് ഞാൻ ഈ ബ്ലോക്ക് നമ്മൾ നമ്മൾ ഇവിടെ പ്ലാൻ ചെയ്ത് വച്ചിട്ടുള്ളത്. Then ദാ ഇങ്ങോട്ട് വന്ന് നിൽക്കും.
ഈ മണ്ടൻ എന്ത് ചെയ്യും? ഇതിലേ കൂടെ ഒന്ന് എവിടെ ചാടും? എന്നെ അടിക്കാൻ വേണ്ടി വരണതാണ്. പക്ഷേ നേരെ ചെന്ന് ലാവ വീണ് ചാവും. That's all, that's my idea. പിന്നെ എവിടെയൊക്കെയുള്ള ഡിസൈനിങ്ങും ഈ ചുറ്റുപാടൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണതും അതൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ ഒരു ഡെഡിക്കേറ്റഡ് എപ്പിസോഡ് നമ്മൾ അതിനു വേണ്ടി നമ്മൾ ഉണ്ടാക്കുന്നതായിരിക്കും. നമുക്ക് കുറേ പ്ലാനുകളൊക്കെ ഉണ്ട്, അതൊക്കെ നടക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അതിനെ അതിനെ അതിന് മുമ്പായിട്ട് നമുക്ക് അവിടെ ഒരു പാത്ത് വേ ഒന്ന് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. ഡെഡിക്കേറ്റഡ് എപ്പിസോഡിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന സാധനമാണ് ഈ പാത്ത് വേയൊക്കെ. എന്നാലും ഈ ഒരു ബിൽഡിനൊരു പാത്ത് വേ ഇല്ലെങ്കിൽ കാണാനൊരു വലിയ ഭംഗിയൊന്നും കാണാൻ ചാൻസ് ഇല്ല. പിന്നെ ഇവിടെയുള്ള കേവുകളൊക്കെ നമുക്ക് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. കുറേ പാച്ചപ്പ് വർക്കുകൾ നമുക്ക് ഇവിടെ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you thank you for watching. Bye bye, see you soon in next video or next live. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. Bye bye.